ഹായ് വ്യൂവേഴ്സ്, നമ്മൾ തയ്യാറാക്കാൻ പോണത് ഒരു ഇഞ്ചിപ്പുളിയാണ് കേട്ടോ. അതിനായി ഒരു ഉരുള പുളി എടുത്തിട്ട് വെള്ളത്തിലങ്ങ് താഴ്ത്തി വയ്ക്കുക. ചീനിച്ചട്ടിയിൽ നല്ലെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ. കടുക്, കടലപ്പരിപ്പ്, പിന്നെ ചുവന്ന മുളക് എല്ലാം കൂടി വഴറ്റുക. പിന്നെ കുറച്ച് പച്ചമുളക്, കറിവേപ്പില കുറച്ചുകൂടി ആവാം കേട്ടോ. പിന്നെ ഇഞ്ചി എല്ലാം കൂടി നല്ലോണം ഞാനൊരു വെജിറ്റബിൾ കട്ടറിലിട്ടിട്ട് അങ്ങോട്ട് കുനുകുനേന്ന് അങ്ങോട്ട് മുറിച്ച് ഇതിലേക്ക് ഇടുക. നല്ലോണം വഴറ്റണം കേട്ടോ. അത് ആ എണ്ണയിൽ നല്ലെണ്ണയിൽ വഴ അതുപോലെ നന്നായി വഴന്ന് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതിലേക്ക് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളി ഒഴിച്ച് കൊടുക്കുക. അത്യാവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി കളറിന് വേണ്ടി ചേർക്കുകയാണ്. വെല്ലം പുളിയുടെ കാഠിന്യം അനുസരിച്ച് ഒന്നോ രണ്ടോ ചേർക്കാം. ഓക്കെ, ഒരു സ്പൂൺ ഉലുവയും കായം പൊടിച്ചതും എന്നിട്ട് വറ്റിച്ചെടുക്കണം. അടിപൊളി ഇഞ്ചിപ്പുളി ചെയ്യാർ. ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ.